ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to another new vlog. ഒരു പുതിയൊരു ദിവസം, അതുപോലെ ഒരുപാട് നല്ല പുതിയ ഓർമ്മകളൊക്കെ ഉള്ള ഒരു ദിവസമാവട്ടെ കേട്ടോ എല്ലാവർക്കും ഇന്ന്. അപ്പോൾ ഇതാ നമ്മളുടെ ഇന്നത്തെ വ്ളോഗിന് ഒരു സ്പെഷ്യാലിറ്റി എല്ലാം ഉണ്ട് കേട്ടോ. ഇന്ന് സെപ്റ്റംബർ നാല് നമ്മളുടെ വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. ഇന്ന് മാഷാല്ല രണ്ട് വർഷം എങ്ങാനും തികയാന്ന് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നല്ലൊരു അടിപൊളി ബിരിയാണി റെസിപ്പിയെല്ലാം ഷെയർ ആക്കുന്നുണ്ട്, അതുപോലെ ഒരു പുഡിംഗ് റെസിപ്പിയെല്ലാം ഷെയർ ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാവുന്നതാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. കുറച്ചധികം ദിവസത്തിലായിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഫ്ലവേഴ്സ് എല്ലാം വാങ്ങിച്ചിട്ട്. എപ്പോഴും വിചാരിക്കും റൂമിലൊന്ന് സെറ്റാക്കി വെക്കണം എന്നുള്ളത്. അപ്പം ഇപ്പം ഞാൻ വിചാരിച്ചു കിച്ചണിൽ കയറുന്നതിൻ്റെ മുൻപൊന്ന് ഇതൊന്ന് സെറ്റാക്കി റൂമിലാക്കുക എന്നുള്ളത്. നമ്മളെപ്പോൾ റൂമിൽ കയറുകയാണെങ്കിലും ഇത് നല്ലൊരു ഫ്രഷ്നറാണ് കേട്ടോ നമുക്ക്. ഇനിയിപ്പോൾ ദാ നമ്മൾ നൈറ്റിൽ കാണാം കേട്ടോ ഫുഡാക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു ഈവനിങ് ടൈമിൽ തന്നെ കിച്ചണിൽ കയറിയിട്ടുണ്ടായിരുന്നു. വീഡിയോ എല്ലാം എടുക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം ടൈമെല്ലാം ആവശ്യമുണ്ടാവും. പിന്നെ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളിയും കാര്യങ്ങളെല്ലാം കുറച്ച് നേരത്തെ ഞാൻ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കൊരു ഉള്ളിയെല്ലാം ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാനിവിടെ യൂസ് ആക്കിയിട്ടുള്ളത് നമ്മളുടെ നോർമൽ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. ഈ ഒരു സൺഫ്ലവർ ഓയിൽ നമ്മൾ ഏതൊരു ഫുഡാക്കുകയാണെങ്കിലും ഒരു പ്രത്യേക ടേസ്റ്റ് ആവും അല്ലേ. അപ്പം ഞാനിപ്പോൾ അതാണ് കേട്ടോ യൂസ് ആക്കിയിട്ടുള്ളത്. ഇനി ഞാൻ ഈ ഒരു ഓയിൽക്ക് കുറച്ച് ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഷുഗർ ആഡ് ചെയ്യുന്നത് നമ്മളുടെ ഉള്ളിയെല്ലാം പെട്ടെന്നൊന്ന് ഫ്രൈ ആയി വരാനും പിന്നെ നല്ലൊരു ക്രിസ്പിനെസ്സും പിന്നെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ അതിന് കിട്ടുക. ആരും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നാണെങ്കിൽ ഇനി ബിരിയാണിയെല്ലാം ഉണ്ടാക്കുന്ന ടൈമിൽ അന്നേരം ഓയിൽക്ക് കുറച്ച് ഷുഗറെല്ലാം ഒന്ന് ആഡ് ചെയ്ത് നോക്കുക കേട്ടോ. നല്ലൊരു ക്രിസ്പിനെസ്സും പിന്നെ വല്ലാണ്ട് കരിയാണ്ടൊക്കെ നല്ലൊരു കളറിലാണ് കേട്ടോ നമുക്കിത് കിട്ടുക. ആരും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ആക്കി നോക്കട്ടോ. നമ്മളുണ്ടാക്കുന്ന ബിരിയാണിക്കൊരു സ്പെഷ്യാലിറ്റി ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ ഒട്ടും തന്നെ തക്കാളി ആഡ് ചെയ്യാതെയാണ് കേട്ടോ ഈ ഒരു ബിരിയാണി ഉണ്ടാക്കുന്നത്. മെയിനായിട്ടും നമുക്ക് ഉള്ളിയാണ് കേട്ടോ ഇതിലേക്ക് ആവശ്യം. അതുകൊണ്ടിപ്പോൾ ഞാൻ ഒരു കിലോ അരിക്ക് ഞാനൊരു ആറ് ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ചിട്ടൊക്കെ ഉള്ളി എടുക്കുക. മെയിനായിട്ടും ഉള്ളിയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. നമ്മുടെ ഈ ഒരു ഉള്ളി കണ്ടോ, നല്ലൊരു കളറും അതുപോലെ വല്ലാണ്ട് കരിയാണ്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ആദ്യമെല്ലാം ഇങ്ങനെ ഉള്ളി ഫ്രൈ ആക്കുന്ന ടൈമിൽ ഇങ്ങനെ ഷുഗർ ആഡ് ചെയ്യാണ്ട് ഉണ്ടാക്കുമ്പോൾ വല്ലാണ്ട് കരിഞ്ഞു പോകും. പിന്നെ കഴിക്കുമ്പോഴും തന്നെ ഒരു ആ ഒരു കരിഞ്ഞ ഒരു ടേസ്റ്റ് ആവും എനിക്ക് എപ്പോഴും കിട്ടാറുള്ളത്. ഇപ്പോൾ ഈ ഷുഗർ ആഡ് ചെയ്തിട്ട് കുക്ക് ചെയ്യുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം ഇപ്പോൾ വരാറില്ല കേട്ടോ. അപ്പോൾ ഇതാ ഉള്ളിയെല്ലാം ഞാനിപ്പോൾ ഫുള്ളായി ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നെക്സ്റ്റ് നമുക്ക് നമ്മളുടെ ഈ ഒരു ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള മസാല എങ്ങനെയാക്കാൻ നോക്കാം കേട്ടോ.
അപ്പോൾ ഇതാ അതിലേക്കിപ്പോൾ ഞാൻ രണ്ട് കിലോ ചിക്കനാണ് കേട്ടോ അപ്പോൾ എടുത്തിട്ടുള്ളത്. ഇനിതാ നമുക്കൊരു ചിക്കൻക്ക് ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നത് നമ്മളുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ രണ്ട് രണ്ട് സ്പൂണെങ്ങാനും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നെക്സ്റ്റ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് ഒരു ആറ് പച്ചമുളക് ഞാൻ ജസ്റ്റ് ഒന്ന് പേസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് എരിവെല്ലാം ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റും ഫ്ലേവറുമാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മളുടെ ഒരു ഉള്ളിതാ ഞാൻ മുക്കാൽ ഭാഗം ഞാനിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ചെങ്ങാനും മാത്രമാണ് കേട്ടോ എടുത്ത് വെക്കുന്നത്. അത് ലാസ്റ്റ് നമ്മുടെ റൈസിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്യാനും മാത്രം. ബാക്കി കൂടുതലും ഞാൻ ഈ ഒരു മസാലയിലാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയൊരു കപ്പ് തൈര് നമുക്കിതിലേക്ക് ആവശ്യമുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് തീരെ പുളിയില്ലാത്തൊരു തൈരാണ് കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പാണ് കേട്ടോ. ആ ഒരു അളവിലാണ് ഇപ്പോൾ ഞാൻ ഒരു കപ്പ് തൈര് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ പുളിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു ടീസ്പൂൺ വിനീഗർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ നെക്സ്റ്റ് നമ്മൾ ഇതിലേക്ക് മസാല പൗഡേഴ്സായിട്ട് ആഡ് ചെയ്യുന്നത് രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഇനിതാ അര ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി, പിന്നെ അര ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി, പിന്നെ ഇതാ ഒരു ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതൊന്നും അധികം ആവണ്ട കേട്ടോ, എല്ലാം ആവശ്യത്തിന് അളവനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഇനി നെക്സ്റ്റ് ഇതാ ഞാനൊരു കൈപ്പിടി എന്നുള്ള രീതിയിൽ ലേശം മല്ലിയില ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് പുതിന ഇലയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഓരോ ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ, അല്ലാണ്ട് ഓവറായിട്ട് കൊടുത്തിട്ട് വല്ലാണ്ട് കുത്തലായി കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാനൊരു ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാം ശ്രദ്ധിച്ചിട്ട് അളവ് അനുസരിച്ചിട്ട് എല്ലാം ഇട്ട് കൊടുക്കുക. ഇനി ഇതാ നമുക്കിതിലേക്ക് വേണ്ട ഉപ്പെല്ലാം ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനൊരു കാര്യം കാണിക്കാൻ വിട്ടുപോയിട്ടാ, നമ്മൾ നേരത്തെ ഉള്ളി ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഓയിൽ ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് വിട്ടുപോയിട്ടോ കാണിക്കാനും വേണ്ടിയിട്ട്. മസ്റ്റായിട്ടും ആ ഒരു ഓയിൽ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യണം കേട്ടോ, നിങ്ങളാരും മറക്കരുത് കേട്ടോ അത് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ദാ നെക്സ്റ്റ് നമ്മളുടെ കൈ വെച്ചിട്ട് തന്നെ നല്ല രീതിയിൽ ഇതൊന്ന് മിക്സ് ആക്കി എടുക്കാനും വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ടൈമൊക്കെ എടുത്തിട്ട് നല്ല രീതിയിൽ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നല്ല നല്ല രീതിയിൽ തന്നെ മിക്സ് ആക്കിയിട്ട് എടുക്കണം. ഏതൊരു ഫുഡ് നമ്മൾ കുക്ക് ചെയ്യുകയാണെങ്കിലും അതിൻ്റെ പ്രിപ്പറേഷൻ നല്ലതായാലാണ് ഏതൊരു ഫുഡും അടിപൊളിയാവുള്ളൂ. അല്ലാണ്ട് വെറുതെ എന്തൊക്കെയോ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും ഒരു ഫുഡും ഒരു ടേസ്റ്റും കിട്ടില്ല. അപ്പം ഇതെല്ലാം ഒരു രണ്ട് മൂന്ന് മിനിറ്റെല്ലാം നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിക്കൊണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇത് ഞാൻ ഒരു മണിക്കൂർ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. മാക്സിമം ഒരു മണിക്കൂർ എത്ര വേണമെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. എത്ര വെക്കുന്നോ അത്രയും ടേസ്റ്റി ആവും കേട്ടോ നമ്മളുടെ ഈ ഒരു ബിരിയാണി. ചിക്കൻ മസാല എല്ലാം ആക്കി റെസ്റ്റ് ചെയ്യാൻ വെച്ച ടൈം കൊണ്ട് ഇനി നമുക്കിതാ ഒരു അടിപൊളി ചോക്ലേറ്റ് ഡെസേർട്ട് ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ ഒരു പാന് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു നാല് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് നമ്മളുടെ മിൽക്ക് പൗഡറാണ് കേട്ടോ. ഇതിപ്പോൾ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പിലാണ് കേട്ടോ ഞാനിത് എടുത്തിട്ടുള്ളത്.
ഇനിയിപ്പോൾ നെക്സ്റ്റ് ഞാൻ ഇതിലേക്കൊരു കപ്പ് ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഷുഗർ ഞാനൊരു കപ്പാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഷുഗറെല്ലാം ഓരോരുത്തർക്കും ഓരോരോ ടേസ്റ്റ് ആവും അല്ലേ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഒരു കപ്പാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നാല് ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് എന്തായാലും മസ്റ്റായിട്ട് വേണ്ടത് ഈ ഒരു കോൺഫ്ലവർ തന്നെയാണ് കേട്ടോ. അല്ലെങ്കിൽ ജലാറ്റിനോ ചൈന ഗ്രാസോ ഒന്നും ഇതിലേക്ക് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു കോൺഫ്ലവർ തന്നെയാണ് കേട്ടോ അതിലേക്ക് മെയിനായിട്ട് വേണ്ടത്. ഇനിയിപ്പോൾ ദാ ഞാൻ ഒരു മൂന്ന് കപ്പ് വെള്ളം കൂടെ ഒഴിക്കുന്നുണ്ട് കേട്ടോ ഇതിലേക്ക്. ഇതിപ്പോൾ നാല് ടേബിൾ സ്പൂൺ കോൺഫ്ലവർക്കാണ് കേട്ടോ നമ്മൾ മൂന്ന് കപ്പ് വെള്ളം എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എല്ലാ ഡ്രൈ ഇൻഗ്രീഡിയൻസും ചേർത്തതിൻ്റെ ശേഷമാണ് കേട്ടോ നമ്മളിപ്പോൾ സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഇപ്പോൾ സ്റ്റൗവിൽ വെക്കുന്നത്. അപ്പം അത്രയും നേരം ഇപ്പോൾ ഞാൻ സ്റ്റൗ ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇളക്കുന്ന ടൈമിൽ കൊക്കോ പൗഡർ എല്ലാം വരും. അപ്പോൾ അന്നേരം വല്ലാണ്ട് കട്ട് ചെയ്ത് നിൽക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ലോ ഫ്ലെയിമിൽ ആദ്യം ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ആക്കിയിട്ട് കട്ടെല്ലാം പോയി എന്ന് ഉറപ്പാക്കിയിട്ട് പിന്നെ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. അതുപോലെ അല്ലേ നമ്മൾ കൊക്കോ പൗഡറെല്ലാം ആഡ് ചെയ്യുന്ന ടൈമിൽ നാല് ടേബിൾ സ്പൂണിന് ഇട്ട് കൊടുക്കുക കേട്ടോ. വല്ലാണ്ട് ഓവറായിട്ട് കൊക്കോ പൗഡർ ഇട്ട് കഴിഞ്ഞാൽ ഒരു ഒരുമാതിരി കയ്പ്പ് ടേസ്റ്റാണ് കേട്ടോ കിട്ടുക. അത് പിന്നെ ഒരു ടേസ്റ്റി ഉണ്ടാവില്ല നമ്മളുടെ ഈ ഒരു ഡെസേർട്ട്. അതെല്ലാം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കൈ വിടാണ്ട് നല്ല രീതിയിൽ മിക്സാക്കി കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ വിസ്ക് വെച്ചിട്ടാണ് കേട്ടോ ജസ്റ്റ് മിക്സ് ആക്കുന്നത്. അന്നേരം കട്ടില്ലാണ്ടെങ്കിൽ പെട്ടെന്ന് ഉടഞ്ഞു കിട്ടുമല്ലോ. അപ്പോൾ ഇതാ ഇപ്പം നമ്മളുടെ ഈ ഒരു ചോക്ലേറ്റ് നല്ല രീതിയിൽ തിക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു നൂറ് ഗ്രാം ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കണം കേട്ടോ. കാരണം അടിഭാഗം കരിയാൻ ചാൻസ് ഉണ്ട്. പിന്നെ ബട്ടർ എന്തായാലും ആ ഒരു ഹീറ്റിൽ അങ്ങ് ഇരുന്ന് മെൽറ്റായിക്കോളും, അതൊന്നും കുഴപ്പമില്ല. എന്തായാലും ലോ ഫ്ലെയിമിലിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നെക്സ്റ്റ് നമുക്ക് ഈ ഒരു ചോക്ലേറ്റിന് മുകൾക്കൊരു ക്രീം ആക്കാനും വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ അതിലേക്ക് നമുക്ക് ആദ്യം വേണ്ടത് ഫ്രഷ് ക്രീമാണ് കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് നമ്മൾ കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മളുടെ ചോക്ലേറ്റ് ഒരു ട്രേയിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. നല്ല രീതിയിൽ ചൂടൊക്കെ ആറിയിട്ട് വേണം കേട്ടോ നമ്മൾ പുഡിംഗ് ട്രേയിലോട്ട് മാറ്റാനും വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് ബിസ്ക്കറ്റാണ് കേട്ടോ. അതിപ്പോൾ ഏത് ഫ്ലേവർ ആയാലും കുഴപ്പമില്ല. ബിസ്ക്കറ്റെല്ലാം നമുക്കിതിൻ്റെ മുകളിലോട്ട് ഫുള്ളായി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്ന ക്രീമും ഞാൻ മുകളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതാ ലാസ്റ്റ് നമുക്കൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കൊക്കോ പൗഡർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇത് ലാസ്റ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് ചോക്ലേറ്റും കൂടെ അതിൻ്റെ മുകളിൽ നിന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫൈനലി നമ്മൾ ഡെസേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് തണുക്കാനും വേണ്ടിയിട്ട് ഫ്രീസറിലാക്കി വെക്കാം. ഇനിയിപ്പോൾ ദാ നെക്സ്റ്റ് നമുക്ക് ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള റൈസ് റെഡിയാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചധികം വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട്. എപ്പോഴും ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. കുറച്ചധികം വെള്ളത്തിലാണ് കേട്ടോ ഞാൻ അരിയെല്ലാം ഒന്ന് വേവിക്കാറുള്ളത്. അങ്ങനെ ആകുമ്പോൾ വല്ലാണ്ടങ്ങ് ഓവറായിട്ട് വെന്ത് വരില്ല, ഒരു കറ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ നമുക്കങ്ങ് അരി കിട്ടും കേട്ടോ. നമ്മുടെ ബിരിയാണി റൈസെല്ലാം സൈഡിൽ അങ്ങനെ കിടന്ന് വേവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് എല്ലാം ക്ലീനാക്കി എടുക്കാം. ഉമ്മ വല്ലാണ്ട് ഇങ്ങനത്തെ ഫുഡൊന്നും ഇപ്പോൾ കഴിക്കാറില്ല കേട്ടോ. ആൾ ചെറിയൊരു ഡയറ്റിലാണ്. അപ്പോൾ ഉമ്മാക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യാനുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് വാഷ് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. ഇപ്പം ഫ്രൂട്ട്സ് എല്ലാം വാങ്ങിക്കുമ്പോൾ നല്ല ബേജാറാണ് അല്ലേ, കാരണം നിപ്പ വൈറസ് എല്ലാം വീണ്ടും ഉണ്ട് എന്നെല്ലാം പറഞ്ഞ് ന്യൂസെല്ലാം വന്നിരുന്നല്ലോ. ഫ്രൂട്ട്സ് എല്ലാം വാങ്ങിക്കുമ്പോൾ അന്നേരം നിപ്പ വൈറസ് ആണല്ലേ, എനിക്കൊക്കെ അതാണ് കേട്ടോ ഓർമ്മ വരാറുള്ളത്. അതുപോലെ എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ, നമ്മൾ ഏത് പാർട്ടി ആക്കുകയാണെങ്കിലും അതിൽ ഫുഡെല്ലാം സെറ്റ് ചെയ്യുന്ന ടൈമിൽ ഫുഡ് മെനുവിൽ നമ്മൾ ഫ്രൂട്ട്സ് എല്ലാം വെക്കുന്നത് നല്ലതാണെന്നുള്ളത്. കാരണം അത് നമ്മളെ ഹെൽത്തും നല്ലതാണ്, ടേബിളെല്ലാം കാണാനും നല്ല ഭംഗിയാവും അല്ലേ. ഇനിയിപ്പോൾ ദാ നെക്സ്റ്റ് ഞാൻ സ്റ്റൗവിൽ നമ്മൾ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒട്ടും തന്നെ വെള്ളം ചേർക്കാണ്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ചിക്കന് വെന്ത് വരുന്നത്. അതുകൊണ്ട് ടോപ്പ് ക്ലോസ് ചെയ്യുക, അന്നേരം ഒരു വെള്ളം വരുമല്ലോ, ആ ഒരു വെള്ളം വെച്ചിട്ടാണ് കേട്ടോ ചിക്കന് വെന്ത് വരുന്നത്. ചിക്കനെല്ലാം നല്ല രീതിയിൽ കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നെക്സ്റ്റ് നമ്മളുടെ ഈ ഒരു ബിരിയാണിയിൽ മെയിൻ പ്രോസസ്സാണ് കേട്ടോ നെക്സ്റ്റ് ചെയ്യാനുള്ളത്. നമ്മൾ ഏത് ബിരിയാണി പോട്ടിലാണോ ദമാക്കുന്നത് ആ ഒരു പോട്ടിലേക്ക് കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടിതാ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മളൊരു ബിരിയാണി മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കഴിഞ്ഞു, നമ്മളെ ബിരിയാണീൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. വളരെ ഈസിയാണ് കേട്ടോ ഈ ഒരു ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളി ടേസ്റ്റുമാണ്. എല്ലാ ബിരിയാണീൻ്റെയും പോലെ ഒരുപാട് നേരം ഉള്ളിയെല്ലാം ഇട്ട് വഴറ്റേണ്ടൊന്നും ആവശ്യമില്ല.
തക്കാളി ഒന്നും വേണ്ട, അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. ഇനിയിതാ നമ്മൾ എല്ലാതൊന്ന് നേരെ ലെവൽ ചെയ്തിട്ട് എല്ലാതൊന്ന് സെറ്റാക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ റൈസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ടൈമിൽ ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ, നമ്മൾ ഫ്ലെയിമെല്ലാം നല്ല ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ ഇടാൻ വേണ്ടിയിട്ട്. ചിലപ്പെങ്ങാനും നമുക്ക് അടിഭാഗം കരിയാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഒരു ഫോയിൽ പേപ്പർ വെച്ചിട്ട് ഞാനൊന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ദം ചെയ്യാനും വേണ്ടിയിട്ടാണ്. അപ്പം സ്മെല്ലൊന്നും പുറത്ത് പോവാണ്ട് നല്ല സെക്യൂറായിട്ട് ഇരിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു ബിരിയാണിയിലേക്ക് ഞാനൊരു നോർമൽ സാലഡാണ് കേട്ടോ ആക്കിയിട്ടുള്ളത്. ക്യുക്കുമ്പറെല്ലാം വെച്ചിട്ട് നമ്മളുടെ തൈരെല്ലാം ഇട്ടിട്ട് ഒരു നോർമൽ സാലഡാണ് കേട്ടോ. അപ്പോൾ ഇതാ ഫൈനലി നമ്മളെ ബിരിയാണി ആൻഡ് നമ്മളെ ചോക്ലേറ്റ് ഡെസേർട്ടെല്ലാം സെറ്റാക്കി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ നമ്മൾ നെക്സ്റ്റ് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകലാന്ന് കേട്ടോ. ഇതിപ്പോൾ ഈ ഒരു ടൈമിലൊക്കെയാണ് കേട്ടോ എനിക്ക് കാക്കുവിനെ എപ്പോഴും മിസ് ചെയ്യാറുള്ളത്. നമ്മൾ ഒരുമിച്ച് കട്ട് ചെയ്യേണ്ട കേക്ക് അല്ലേ എന്നൊക്കെ വിചാരിച്ച്. എന്തായാലും അൽഹംദുലില്ലാ രണ്ട് വർഷമെല്ലാം ആയി. നമ്മൾ നിക്കാഹും എൻഗേജ്മെൻറ്റും അങ്ങനെയെല്ലാം വെച്ച് നോക്കുകയാണെങ്കിൽ ടോട്ടലി നാല് വർഷമെല്ലാം ആയിട്ടുണ്ട് കേട്ടോ നമ്മൾ മീറ്റ് ചെയ്തിട്ട്, മാഷാ അല്ലാ. അതുപോലെ എന്നെ അറിയുന്ന കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട് കേട്ടോ, മോനെ വെച്ചിട്ട് എങ്ങനെ ഇങ്ങനെ യൂട്യൂബ് വീഡിയോ എല്ലാം ചെയ്യാൻ കഴിയുന്നത്, എങ്ങനെ യൂട്യൂബ് വീഡിയോ എല്ലാം മോനെയും കൊണ്ട് കഴിയുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം അന്നേരം ഞാൻ അവരുടെ അടുത്തൊക്കെ ആൻസർ ചെയ്യാ ആൻസർ ചെയ്യാറുള്ളത്, അവർക്ക് റിപ്ലൈ കൊടുക്കാറുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. നമുക്ക് നമ്മളെ ലൈഫിൽ എന്ത് കാര്യം, എനിക്കിപ്പോൾ യൂട്യൂബ് ചാനലെല്ലാം ചെയ്യാനും വീഡിയോസ് എടുക്കാനും എഡിറ്റ് ചെയ്യാനൊക്കെ നല്ല ഇൻട്രസ്റ്റാണ് കേട്ടോ. പക്ഷേ മോനെ വെച്ചിട്ട് ചെയ്യൽ നല്ല ടാസ്ക്കാണ്. എന്നാലും എന്നെ സപ്പോർട്ടീവായിട്ട് എനിക്കൊരു ബാക്ക് ബോണായിട്ട് എപ്പോഴും എൻ്റെ കൂടെ നിൽക്കുന്ന ഒരാളാണ് കേട്ടോ എൻ്റെ കാക്കു. ആ ഒരു ആൻസറാണ് കേട്ടോ ഞാൻ അവർക്ക് പറയാറുള്ളത്. നമുക്ക് സപ്പോർട്ടായിട്ട് എന്ത് സിറ്റുവേഷനാണേലും നമുക്ക് നമ്മളെ കൂടെ ഒരാൾ ഉണ്ടെന്നാണെങ്കിൽ എന്തായാലും നമുക്കത് അച്ചീവ് ചെയ്യാൻ പറ്റില്ലേ. അപ്പം അങ്ങനെ എനിക്ക് എൻ്റെ കൂടെ നിൽക്കുന്നൊരു സപ്പോർട്ടീവായിട്ടുള്ളൊരു ആളാണ് കേട്ടോ എൻ്റെ കാക്കു, മാഷാ അല്ലാ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചിൽ കഴിഞ്ഞ് ഇനിതാ നമ്മളൊരു ചോക്ലേറ്റ് ഡെസേർട്ട് ആക്കിയിരുന്നല്ലോ, അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാന്ന് കേട്ടോ. മാഷാ അല്ലാ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. ചോക്ലേറ്റ് ലവേഴ്സൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് മസ്റ്റായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ.
അപ്പോൾ ഇതാ ഇന്നത്തെ വിശേഷങ്ങളും കാര്യമെല്ലാം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ആക്കുക കേട്ടോ. പിന്നെ പ്രീവിയസ് വീഡിയോസൊന്നും കാണാത്തവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും അതെല്ലാം ഒന്ന് പോയി കാണുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ആക്കി കാണുക കേട്ടോ. ഇൻഷാല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ, നല്ല റെസിപ്പീസൊക്കെ ആയിട്ട് തരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.